ഹായ്, ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കോളിഫ്ലവർ വെച്ചിട്ടുള്ള ഒരു മസാലയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യമേ കോളിഫ്ലവർ ഇതുപോലെ ചെറിയതായിട്ട് മുറിച്ചെടുക്കുക. പിന്നെ അതിന് നമ്മൾ ഈ പിന്നെ ഒരു കടായി അടുപ്പത്ത് വെച്ച് കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ഈ കോളിഫ്ലവർ ഒന്നിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതൊരു അഞ്ച് മിനിറ്റ് നേരം വേവിക്കുക. പിന്നെ ഇത് ഈ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഇങ്ങനെ വേവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോളിഫ്ലവറിലുള്ള പിന്നെ മരുന്നുകൾ എന്തെങ്കിലുമൊക്കെ അടിച്ചിട്ടുണ്ട്, അതൊക്കെ പോയി കിട്ടാനാണ്. പിന്നീട് നമുക്ക് തയ്യാറാക്കേണ്ടതെന്ന് പറഞ്ഞാൽ സവാളയാണ്. ഞാനിവിടെ ഏകദേശം മീഡിയം വലുപ്പമുള്ള രണ്ട് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതൊന്ന് അരിഞ്ഞെടുക്കുക. ഈ സവാളയും പച്ചമുളകും ഒക്കെ ഒന്ന് അരിഞ്ഞ് എടുക്കുക. പിന്നീട് നമ്മൾ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച്, ഞാൻ സൺഫ്ലവറാണ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ യൂസ് ചെയ്യാം. പിന്നെ അതിലേക്ക് കടുക് പൊട്ടിച്ചു കൊടുക്കുക. കടുക് നന്ന പൊട്ടി വരുമ്പോൾ പിന്നെ നമ്മൾ ഈ അരിഞ്ഞു വച്ചിരിക്കുന്ന ഈ സവാളയും ഈ പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് വഴണ്ട് വരട്ടെ. ഇത് നല്ല രീതിയിലൊന്ന് വഴണ്ട് വരുന്ന ഒരു ഒരു സമയം വേണമല്ലോ. അപ്പം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കി വെക്കണം. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഈ വെളുത്തുള്ളി സോറി സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴണ്ട് കിട്ടും. എളുപ്പം ഒന്ന് വഴണ്ട് കിട്ടാൻ ഇടയാക്കും ഈ നമ്മൾ ഈ ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന വഴി. അപ്പോൾ നമ്മളിത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇത് എന്ന് വെച്ചാൽ ഈ കോളിഫ്ലവർ എന്ന് വെച്ചാൽ നല്ലൊരു കോളിഫ്ലവർ വെച്ചിട്ടുള്ള മസാല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. നമുക്ക് എളുപ്പം ഇവിടെ നമ്മുടെ വീടുകളിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യം തന്നെയാണ്. പലർക്കും അറിയത്തില്ല കോളിഫ്ലവർ എങ്ങനെയാണ് വെക്കേണ്ടതെന്ന്. നമ്മൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തതിന് ശേഷവും കുറച്ച് നേരം നന്നായി അത് ഇളക്കി കൊടുക്കണം. ഈ സവാള നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരണം. ആ സമയം വരെ നമ്മൾ ഇത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇത് വളരെ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് കറിവേപ്പില വേണമെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലൊരു ടേസ്റ്റി റെസിപ്പിയാണ്.
നമ്മൾ ഇത് ഏകദേശം ഒന്ന് വഴണ്ട് വരാറായിട്ടുണ്ട്. ഇതിൻ്റെ കളർ ഒരു ഏകദേശം ഒരു ബ്രൗൺ കളറിനോട് അടുപ്പിച്ച് വരണം. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് പൊടി ഐറ്റംസ് ചേർക്കാം. ഞാൻ ആദ്യം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും ലാസ്റ്റിൽ ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഗരം മസാലയാണ് ഇത് ചേർക്കുന്നത്. ഏകദേശം ഒരു അര ടീസ്പൂൺ മതിയാകും. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഈ പൊടികളുടെയൊക്കെ ഈ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് തക്കാളിക്ക തക്കാളിക്ക ഏകദേശം ഒരു രണ്ട് തക്കാളിക്ക ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ ഒന്ന് പേസ്റ്റാക്കി മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഈ തക്കാളിക്ക ഇങ്ങനെ ചേർക്കുന്ന വഴി കറിക്ക് നല്ല പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. തക്കാളിക്ക നമ്മൾ അരിഞ്ഞ് വേണമെങ്കിലും ചേർക്കാം. പക്ഷേ എനിക്ക് ഈ തക്കാളിക്കയുടെ ഈ ഒരു പേസ്റ്റായിട്ട് ചേർക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചേർത്തത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചേർക്കാം. വെറുതെ അരിഞ്ഞിട്ടായാലും ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ അരച്ചെടുക്കുന്നതാണ് എനിക്കൊരു താല്പര്യം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഇങ്ങനെ ട്രൈ ചെയ്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. പിന്നീട് നമ്മൾ ഇതിലേക്ക് ഈ തക്കാളിക്കായ ഒന്ന് വരണ്ട് വെന്ത് വരണം കേട്ടോ. ഇതിൽ ആ വെന്ത ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്ന ടൈമിൽ മാത്രമേ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാവൂ. അപ്പോൾ ഇതാണ് ഞാനിവിടെ കോളിഫ്ലവർ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നേ ഇത് പകുതി വേവായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചതേ ഉള്ളൂ. ഒത്തിരി അങ്ങ് വെന്ത് പോയിട്ടില്ല, പക്ഷേ ഒരു പകുതി വേവായിട്ടുണ്ട് കേട്ടോ. നേരത്തെയുള്ള കോളിഫ്ലവർ നമ്മളെന്താ വേവിക്കാൻ വെച്ചതിന് ശേഷം അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തായിരുന്നു കേട്ടോ. ഏകദേശം ഒരു മൂന്ന് നാല് പ്രാവശ്യം ഞാനത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ് ഇത് കേട്ടോ. അല്ലാതെ ആ വെള്ളത്തിൽ നിന്ന് നേരെ കോരി ഇതിലേക്ക് ഇടരുത് കേട്ടോ. അത് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇത് ഈ ഈ മസാലയെല്ലാം ഇതിലൊന്ന് പിടിക്കണ്ടേ, നമ്മൾ ഈ ചേർത്ത് കൊടുത്ത കോളിഫ്ലവറിലേക്ക് ഇപ്പോൾ ഈ മസാലയൊക്കെ പിടിക്കാനായിട്ട് നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. പിന്നീട് ആവശ്യത്തിന് കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. നേരത്തെ നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു സവാള വഴറ്റിയപ്പോൾ. അപ്പോൾ ഞാൻ ഇതിൽ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഈ കോളിഫ്ലവറൊക്കെ ഒന്നുകൂടെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയാണ് ഞാൻ പിന്നെയും വെള്ളം ചേർത്ത് കൊടുത്തത്. ഇവിടെ എല്ലാവർക്കും ചാറായിട്ടാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്നുകൂടി വേവിച്ച് എടുക്കുന്നത്. കോളിഫ്ലവർ ഒന്നുകൂടെ വേവുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ ചെയ്യണ്ട കേട്ടോ. ഈ മസാലയ്ക്കകത്തിരുന്നതിന് ഏകദേശം വെന്ത് കിട്ടിയ കോളിഫ്ലവർ ആയിരുന്നു. അപ്പോൾ ഈ ചാറൊക്കെ ആവശ്യമായിട്ടുള്ളവർ മാത്രം പിന്നെ ഇങ്ങനെ ചെയ്താൽ മതി, വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് വളരെ നല്ല ടേസ്റ്റി ആയിട്ടൊരു കറിയാണ് കേട്ടോ. സൂപ്പറാണ്. ചപ്പാത്തി കഴിക്കാനും ചോറ് കഴിക്കാനും എല്ലാത്തിനും നല്ലൊരു കറിയാണ്. തീർച്ചയായും നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം, ലൈക്കും കമൻറ്റും ചെയ്യുക. Thank you, thanks for watching.